അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് ചോദ്യമില്ലാത്ത സമ്പാദ്യം. നമ്മൾ സമ്പാദിക്കുന്നതിനെക്കുറിച്ചൊക്കെ വിശാലമായിട്ട് ആഖിറത്തിൽ ചോദിക്കുമല്ലോ. എന്നാൽ അവിടെ വിശാലമായൊരു ചോദ്യമില്ലാതെ ഉള്ള നമ്മുടെ സമ്പാദ്യത്തെക്കുറിച്ചാണ്. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം, അന്നൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല, നിശ്ചയം ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ലൈസ ലിബ്നി ആദം, മനുഷ്യന് ഇല്ല, ഹഖുൻ, ഒരവകാശമില്ല അല്ലെങ്കിൽ ഒരാവശ്യമില്ല, ഫി സിവ ഹാദിഹിൽ ഖിസാൽ, ഈ പറയുന്ന കാര്യങ്ങളല്ലാതെ അവന് ഒരു ആവശ്യവും ഇല്ല. ബൈത്തുൻ യസ്കുനുഹു, അവൻ താമസിക്കുന്ന വീട്. ഒരു മനുഷ്യന് അത്യാവശ്യമുള്ള കാര്യം ഇതാണ്, അവൻ താമസിക്കുന്ന വീട്. വ സൗബുൻ യുവാരി ഔറത്തഹു, ഔറത്ത് മറക്കാൻ ആവശ്യമായ വസ്ത്രം. പിന്നെ വ ജിൽഫുൽ ഖുബ്സി, റൊട്ടി, വെള്ളം, കറിയൊന്നുമില്ലാതെ വെറും ഉണക്ക റൊട്ടി, വൽമാ വെള്ളം. ഈ കാര്യങ്ങളല്ലാതെ മനുഷ്യന് അത്യാവശ്യമായിട്ടൊന്നുമില്ല. ഇത് വളരെ അത്യാവശ്യമായ കാര്യമാണ് എന്നർത്ഥം. ഈ പറഞ്ഞതിൻ്റെ താല്പര്യം ഇതാണ്, മനുഷ്യൻ്റെ ജീവന്, ജീവിതത്തിന് ആവശ്യമായ വളരെ അനി അനിവാര്യമായ കാര്യങ്ങളാണ് ഇത്. ഇതില്ലാതെ മനുഷ്യന് ജീവിക്കാൻ കഴിയില്ലല്ലോ. ഇത് വളരെ അനിവാര്യമാണ്. അപ്പം ഇതേക്കുറിച്ച്, ഈ ഒരു സമ്പാദ്യത്തെക്കുറിച്ച്, ഇത് ഹലാലായ മാർഗത്തിൽ കിട്ടിയതാണെങ്കിൽ അതേക്കുറിച്ച് ആഖിറത്തിൽ വിശാലമായ ചോദ്യം ചെയ്യൽ ഉണ്ടാവില്ല. പണ്ഡിതന്മാരെ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് അങ്ങനെ പറഞ്ഞത്. വീട്, അതേപോലെ തന്നെ ഔറത്ത് മറക്കാനുള്ള ഡ്രസ്സ്, അതുപോലെ തന്നെ കഴിക്കാനുള്ള റൊട്ടിയും അതിൻ്റെ വെള്ളമൊക്കെ, ഇതിനേക്കാൾ കൂടുതലാകുമ്പോഴാണ് അത് ഓവർ സമ്പാദ്യമാകുക. അതിനെക്കുറിച്ച് കൃത്യമായ ചോദ്യം ചെയ്യപ്പെടുകൾ ആഖിറത്തിലുണ്ടാവും. ഇതേക്കുറിച്ച് ചോദ്യം ചെയ്യൽ ഉണ്ടാവില്ല. ഹലാലായതാണെങ്കിൽ പിന്നെ കുറിച്ച് ചോദ്യം ചെയ്യലുണ്ടാവില്ല. കാരണം ഇത് മനുഷ്യന് വളരെ അനിവാര്യമായൊരു സംഗതിയാണ്. അപ്പോൾ നമ്മൾ ഇതിനെ ഇതിൻ്റെ പുറമെ നമ്മൾ സമ്പാദിക്കുന്ന ഓരോ സമ്പാദ്യത്തെക്കുറിച്ചും കൃത്യമായി ചോദ്യം ചെയ്യപ്പെടുന്ന അർത്ഥം. അത് ഹലാലായ മാർഗത്തിലാകണം, ഹലാലായ മാർഗത്തിൽ ചെലവഴിക്കണം. അള്ളാഹു തആല അത്തരത്തിൽ ഹലാലായ മാർഗത്തിലൂടെ സമ്പാദിക്കാൻ, അള്ളാഹുവിൻ്റെ മുമ്പിൽ ഏത് ചോദ്യങ്ങൾക്കും മറുപടി പറയാൻ പറ്റുന്ന രൂപത്തിൽ, പതറാതെ മറുപടി പറയാൻ പറ്റുന്ന രൂപത്തിൽ കൃത്യമായി ഹലാലായ മാർഗത്തിൽ സമ്പാദിച്ച് ഹലാലായ മാർഗത്തിൽ ചെലവഴിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.